എറണാകൂളം പ്രസ് ക്ലബ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമെന്ന് ആക്ഷേപം. മാസങ്ങളായി തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ടതും ഗുണമേന്മയുള്ളതുമായ റോഡുകളിൽ ഒന്നായിരുന്നു പ്രസ് ക്ലബ് റോഡ്. കൊച്ചി നഗരം സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കുന്ന പ്രവർത്തനങ്ങൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും അവസാനിച്ചിട്ടില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്ന ആക്ഷേപവും ഉയർന്നുവരുന്നുണ്ട്.
കൊച്ചി നഗരത്തിൻ്റെ ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായി കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തുടങ്ങിയതാണ് പ്രസ് ക്ലബ് റോഡിൻ്റെ പണി. കാര്യമായ ബ്ലോക്കുകളൊന്നുമില്ലാതെ കൃത്യമായി വാഹനങ്ങൾ പോവുകയും അത്യാവശ്യം ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും ചെയ്യാനുള്ള സൗകര്യമുള്ള ഇടമായിരുന്നു എറണാകുളം press club road. Government guest house, Shanmugham road, തൊട്ടപ്പുറത്ത് സെൻറ്റ് തെരേസാസ്, മാർക്കറ്റ് റോഡ്, ഒരു 3 ബാങ്കുകൾ, ഇതുമായി ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് എറണാകുളം പ്രസ് ക്ലബ് റോഡ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. LKGയിൽ പഠിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ സെൻറ്റ് തെരേസാസ് കോളേജിൽ പഠിക്കുന്ന ആ കുട്ടികൾ വരെ ഈ റോഡ് ഉപയോഗിക്കുന്നവരാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തുടങ്ങിയ പണി കോവിഡ് അനന്തരം എന്നുള്ള കാരണങ്ങൾ കൊണ്ട് നീണ്ടു നീണ്ടുപോയി.
Ernakulam press club, saint Teresa school, government rest house, നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, ബാങ്കുകൾ എന്നിവ റോഡിന്റെ വശങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവുമ്പോൾ റോഡിന്റെ വീതി കുറയുമെന്നതിനാൽ ഈ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. കൂടാതെ റോഡിന്റെ ഒരു വശത്തു മാത്രം പൂർണ്ണമായി ഉള്ളതും മറുവശത്ത് പാതയിൽ വന്ന് അവസാനിക്കുന്നതുമായ കാന വെള്ളക്കെട്ടിന് കാരണമായേക്കാം. നിർമ്മാണത്തിനായി കൊണ്ടുവന്ന എംസാൻഡും മറ്റും മഴയത്ത് ഒലിച്ച് കാനയിൽ തന്നെ വീഴുന്നു എന്ന പരാതിയും കച്ചവടക്കാർക്ക് ഇടയിലുണ്ട്.